പെരുമ്പാവൂർ നഗരസഭ അധികാരികളും ഉദ്യോഗസ്ഥരും വഴിയോര കച്ചവട തൊഴിലാളികളോട് കാണിക്കുന്ന വെല്ലുവിളിക്കും ധിക്കാരപരമായ സമീപനത്തിനുമെതിരെയും അനധികൃതമായി നടത്തുന്ന വഴിയോര കച്ചവടം പൂർണ്ണമായും ഇല്ലാതാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും വഴിയോര കച്ചവട തൊഴിലാളി സംരക്ഷണ നിയമം പെരുമ്പാവൂർ നഗരസഭയിൽ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും വഴിയോര കച്ചവട തൊഴിലാളികളെ പെരുമ്പാവൂർ നഗരസഭ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു നേതൃത്വത്തിൽ പെരുമ്പാവൂർ നഗരസഭാ ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണാ സമരവും നടത്തി. പ്രതിഷേധ മാർച്ചും ധർണാ സമരവും CPIM area secretary CM Abdul Kareem ഉദ്ഘാടനം ചെയ്തു.
ഉപജീവനത്തിന് വേണ്ടി ഒരു സംരംഭം നടപ്പാക്കുമ്പോൾ അതിനെ ദ്രോഹിക്കുകയല്ല വേണ്ടത്, അതിനെ സഹായിക്കാനുള്ള ഒരു മാനുഷിക പരിഗണന ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുണ്ടാവും. ഇപ്പൊ ഇന്നല്ല മുനിസിപ്പൽ ഓഫീസിലേക്ക് വഴിയോര കച്ചവടക്കാരുടെ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ തവണ. ഇനിയും വേണ്ടി വന്നാൽ അത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഈ മുനിസിപ്പാലിറ്റിയിലെ ഇത്തരം ഹീനമായ, ഏറ്റവും മോശമായ ഇത്തരം നടപടികൾ തിരുത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളിൽ വഴിയോര കച്ചവടക്കാരൊപ്പം ഇവിടുത്തെ ബഹുജന പ്രസ്ഥാനങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് പ്രസ്ഥാനങ്ങളൊപ്പം അണിനിരക്കും എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വഴിയോര കച്ചവട തൊഴിലാളി union area president CV Jinnah അധ്യക്ഷനായി. വഴിയോര തൊഴിലാളി union CITU area secretary MP Abdul Kareem സ്വാഗതം പറഞ്ഞു. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ secretary CS Suresh, CPIM area committee അംഗം VP Khader, CPIM west local committee secretary PC Babu, CITU area treasurer KE Naushad, ചുമട്ടുതൊഴിലാളി union CITU ജില്ലാ കമ്മിറ്റി അംഗം TM Naseer.
Perumbavoor നഗരസഭാ പ്രദേശങ്ങളിൽ കച്ചവടം നടത്തുന്ന വഴിയോര കച്ചവട തൊഴിലാളികൾ പെരുമ്പാവൂർ നഗരസഭയിൽ നിന്നും അംഗീകൃത കാർഡ് ലഭിച്ചിട്ട് പോലും തൊഴിലാളികളോട് നഗരസഭാ ഭരണാധികാരികളും ചില ഉദ്യോഗസ്ഥരും നടത്തുന്ന ധിക്കാരപരമായ സമീപനം, അത് തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്, ന്യായമായ ആവശ്യമുന്നയിച്ചുകൊണ്ടാണ് തൊഴിലാളികൾ പ്രക്ഷോഭ സമരത്തിലേക്ക് കടക്കുന്നത്.
നഗരസഭാ കൗൺസിലർമാരായ John Jacob, KB Naushad, CPIM west local committee അംഗം PK Siddique, വടക്കൻ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം പ്രദീപ് സോമൻ, RK Raj എന്നിവർ പ്രതിഷേധ മാർച്ചിൽ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗം ബിജോയ് നന്ദി പറഞ്ഞു. നൂറുകണക്കിന് തൊഴിലാളികൾ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. News desk, Kochivattam.